അങ്ങനെ ഈ പ്രാവശ്യം നമുക്ക് പടക്കൂൻ ആദ്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു വർഷത്തെ കാത്തിരിപ്പാണ്. ചിങ്ങമാസത്തിലാണ് സാധാരണ കൂമ്പൊടിയുന്നതെന്നാണ് പഴമക്കാർ പറയുന്നത്. പറഞ്ഞതിൽ പിന്നെ തെറ്റ് പറയാൻ പറ്റില്ല, കാരണം ചിങ്ങമാസത്തിൽ തന്നെയാണ് ഈ കൂൺ കിട്ടിയിട്ടുള്ളത്. എല്ലാ പ്രാവശ്യവും കിട്ടാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് കിട്ടിയത് വേറൊരു സ്ഥലത്തു നിന്നാണ്. ഞാനിന്ന് പണിക്ക് പോകുന്ന സമയത്ത് റോഡ് സൈഡിൽ വെറുതെ നോക്കിയതാണ്. നോക്കിയപ്പോൾ തന്നെ കണ്ടു വിരിഞ്ഞ് കിടക്കുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നത് ഇന്നലെ രാത്രി വിരിഞ്ഞതായിരിക്കാം. ഇടിയൊന്നും വെട്ടിയിട്ടില്ല. ഇടി വെട്ടിയിട്ട് ഇപ്പോൾ ഒരാഴ്ചേൻ്റെ മേലെ ആയിട്ടുണ്ട്. പക്ഷേ കൂന് പൊടിഞ്ഞിട്ടുണ്ട്. ഇടി വെട്ടുമ്പോഴാണ് കൂൺ പൊടിയലെന്നൊക്കെയാണ് പഴമക്കാർ പറയാറ്. അതിൻ്റെ പിന്നെ സയൻസൊന്നും എനിക്കറിയില്ല. ഏതായാലും അങ്ങനെയൊക്കെ പറയാറുണ്ട്. ഏതായാലും കൂന് നമുക്ക് അത്യാവശ്യത്തിന് കൂന് കിട്ടി. ഇതിൻ്റെ സമീപ പ്രദേശ പ്രദേശങ്ങളിലൊക്കെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കിട്ടേണ്ടതാണ്. സാധാരണ കിട്ടുന്നത് കുറച്ച് തൊട്ടപ്പുറത്തുനിന്നാണ്. ഇതാരും ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇതിനെ ഞങ്ങൾ പടക്കൂനെന്നാണ് പറയുന്നത്. നിങ്ങളെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം. ഒരുവിധം സ്ഥലത്തൊക്കെ ഇതിൻ്റെ പേര് അത് തന്നെ ആയിരിക്കും. ഏതായാലും നമുക്കൊരു കറിക്കുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. കൂൺ പറിക്കുമ്പോൾ സംസാരിക്കരുതെന്നൊക്കെയാണ് പണ്ടുള്ള ആളുകൾ പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാനും എൻ്റെ അനിയനൊക്കെ സംസാരിച്ചിട്ട് തന്നെയാണ് കൂന് പറിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് പറിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ തൊട്ടാവാടിയുടെ മുള്ളാണ് ഇതിൻ്റെ താഴത്തൊക്കെ കിടക്കുന്നത്. അപ്പോൾ അത് കയ്യിന് ഒരുപാട് കുത്തുന്നുണ്ട്. പിന്നെ റോഡ് സൈഡല്ലേ, വേഗം പറിക്കാന്ന് കരുതി. ഇതന്നെ ഒരുപാട് ആളുകൾക്ക് ഇനി കൊടുക്കും വേണം. റോഡ് സൈഡിൽ നിന്ന് പറിക്കുമ്പോൾ രണ്ട് മൂന്ന് ആളുകൾ നോക്കിക്കണ്ട്, അവർക്കൊക്കെ കൊടുക്കണം.